ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പീഡന രീതികളിൽ ഒന്നാണ് സെക്ഷൽ അബ്യൂസ് എന്ന് പറയുന്നത്. ഒരു സ്ത്രീക്കെതിരെ പുരുഷൻ ചെയ്യുന്ന ലൈംഗിക അതിക്രമത്തെയാണ് നമ്മൾ സെക്ഷൽ അബ്യൂസ് എന്ന് പറയുന്നത്. ഈ സെക്ഷൽ അബ്യൂസ് വേണമെങ്കിൽ ഒരു നോട്ടത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ അത് ഒരു സ്പർശനത്താലും ആയിരിക്കാം. ഇതിനെല്ലാം പുറമെ അത് ചില കമൻറ്റുകൾ വഴിയായിരിക്കാം, അത് ചില അഭിപ്രായ പ്രകടനങ്ങൾ മൂലവുമായിരിക്കാം. ഒരു സ്ത്രീയെ അങ്ങനെ പൊതുജനത്തിന് മുൻപിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അവൾക്ക് മനസ്സിൽ ആത്മാഭിമാനം നഷ്ടപ്പെടത്തക്ക രീതിയിൽ തോന്നത്തക്ക വിധത്തിൽ അവളെ ആക്കി തീർക്കുന്ന ആ പ്രക്രിയയാണ് നമ്മൾ സെക്ഷൽ അബ്യൂസ് എന്ന് പറയുന്നത്. അവളെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ, അപമാനിക്കൽ, അന്തസ്സ് ലംഘിക്കൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ സെക്ഷൽ അബ്യൂസിൻ്റെ കീഴിൽ വരുന്നതാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനം, അന്തസ്സ് എന്ന് പറയുന്നത് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അത് എപ്പോഴെങ്കിലും ലംഘിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അവളുടെ സംരക്ഷണത്തിനും തുണയ്ക്കും വേണ്ടി എപ്പോഴും കോടതികളുണ്ട് എന്നുള്ളത് ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പല വകുപ്പുകൾ പ്രകാരവും നമുക്ക് മനസ്സിലാക്കാം.